യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇരുപത്തഞ്ച് നോമ്പിലെ പത്തൊമ്പതാം ദിനത്തിലേക്ക് നാം ഇന്ന് പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, ഈശോ ഈ ലോകത്തിലേക്ക് വന്നത് നമുക്ക് സന്തോഷം നൽകാൻ വേണ്ടിയിട്ടാണ്, നമ്മളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് സമാധാനം നൽകാൻ വേണ്ടിയിട്ടാണ്. മാലാഖമാരിങ്ങനെ പാടിയില്ല, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ ജീവിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ആശ്വാസവും സന്തോഷവും സമാധാനവും നൽകുവാൻ ഈശോ മിശിഹ കടന്നു വന്നെങ്കിൽ എൻ്റെയും ദൗത്യം അത് തന്നെയാണ്. മറ്റുള്ളവർക്ക് സന്തോഷം നൽകുക, സമാധാനം നൽകുക, ആശ്വാസം നൽകുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് കണ്ടുമുട്ടുന്നവർക്കെല്ലാം കുറച്ചുകൂടി സന്തോഷം പകരാൻ സാധിക്കട്ടെ. ഇന്ന് സത്കൃത്യമായിട്ട് സാധിക്കുന്ന എല്ലാവരും ചെയ്യേണ്ടത് മറ്റുള്ളവരെ പുഞ്ചിരിയോടുകൂടെ നമ്മൾ സ്വീകരിക്കുക, പുഞ്ചിരിയോടുകൂടെ സംസാരിക്കുക, പുഞ്ചിരിയോടുകൂടെ പെരുമാറുക. അതിന്ന് മാത്രമല്ല, പറ്റാവുന്ന ദിനങ്ങളിലൊക്കെ നമ്മൾ മറ്റുള്ളവരെ നോക്കി പുഞ്ചിരിക്കുന്നൊരു പതിവുണ്ട്. പ്രിയപ്പെട്ടവരെ, തളർന്നവർക്ക്, തകർന്നവർക്ക്, മാനസികമായിട്ട് നിരാശയിലായിരിക്കുന്നവർക്ക്, മാനസികമായി ഞെരുക്കത്തിലായിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അതൊരു പ്രത്യാശയാണ്, സന്തോഷമാണ്, ആശ്വാസമാണ്, അതൊരു മനസ്സമാധാനം നൽകുക. അതുകൊണ്ട് മറ്റുള്ളവരോട് പുഞ്ചിരിയോടുകൂടെ പെരുമാറാനായിട്ട് പരിശ്രമിക്കുക. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നു കൊടുക്കുവാൻ, സമാധാനം പകർന്നു കൊടുക്കുവാൻ, ആശ്വാസം നൽകുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.